പശ്ചിമബംഗാളിലെ RG car medical കോളേജിലെ PG ഡോക്ടറെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ വമ്പന്മാരുടെ കൈയെന്ന് മാതാപിതാക്കളും സഹപ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നു. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് പല കാര്യങ്ങളും അറിയാമായിരുന്നു. ഇതാണോ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നിലെന്ന സംശയം. ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത് ഡോക്ടറുടെ ഡയറി. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വൻ സമ്മർദ്ദമുണ്ടായതായി ഡോക്ടർ ഡയറിയിൽ എഴുതിയിരുന്നത് സഹപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. തുടർച്ചയായി 36 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ശിക്ഷാ നടപടികളുടെ ഭാഗമായി തുടർച്ചയായി ജോലി ചെയ്യിപ്പിക്കുന്നത് ഇവിടത്തെ പതിവാണെന്നും അവർ പറഞ്ഞു. ആശുപത്രി കേന്ദ്രീകരിച്ച് മരുന്ന് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇതേക്കുറിച്ച് കൊല്ലപ്പെട്ട ഡോക്ടർക്ക് അറിവുണ്ടായിരിക്കാം എന്നും സഹപ്രവർത്തകരുടെ വാക്കുകൾ. മകളുടെ കൊലപാതകത്തിൽ ചില സഹപ്രവർത്തകരുടെ പങ്കും സംശയിക്കുന്നതായി മാതാപിതാക്കളും CBIക്ക് മൊഴി നൽകിയിരുന്നു. ഏതാനും ഡോക്ടർമാരുടെ പേരുകളും അവർ പരാമർശിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ സഞ്ജയ് റോയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതിൽ CBIക്ക് തെളിവുകൾ ലഭിച്ചിട്ടില്ല. യുവതിയുടെ നഖത്തിൽ നിന്ന് കിട്ടിയ ത്വക്കിന്റെ ഭാഗങ്ങൾ പ്രതിയുടേതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. യുവതിയുടെ രക്തക്കറ പ്രതിയുടെ വസ്ത്രത്തിലും ചെരുപ്പിലും കണ്ടെത്തി. മൃതദേഹം കിടന്ന സെമിനാർ ഹാളിൽ നിന്ന് പ്രതിയുടെ ഇയർഫോണും ലഭിച്ചിരുന്നു. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ ഡയറി മാതാപിതാക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ ഡയറി കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അറസ്റ്റിലായ സഞ്ജയ് റോയുമായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ച വിവരം ഡയറിയിൽ ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നോട്ടം. ഡോക്ടറുടെ മാനസിക അവസ്ഥ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഊഹിക്കുന്നത്. സഞ്ജയ് റോയിയെ മനഃശാസ്ത്ര പരിശോധനയ്ക്ക് CBI ഉടൻ വിധേയനാക്കുമെന്നും അറിയുന്നു. അതേസമയം സംഭവത്തിൽ തൃണമൂൽ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. സംഭവത്തിൽ പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം തൃണമൂൽ നേതാവും രാജ്യസഭാ MP-യുമായ സുഖേന്ദു ശേഖർ റേ ഉയർത്തിയിട്ടുണ്ട്. കൊലപാതകം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിച്ചത് ആരാണ് എന്ന് കണ്ടെത്തണം. കണ്ടെത്തണമെങ്കിൽ മുൻ പ്രിൻസിപ്പലിനെയും പോലീസ് കമ്മീഷണറെയും ചോദ്യം ചെയ്യണമെന്ന് സുഖേന്ദു ശേഖർ റേ എക്സിൽ കുറിച്ചിരിക്കുന്നു. അന്വേഷണം ആദ്യഘട്ടത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ കമ്മീഷണറായ വിനീത് ഗോയൽ പരാജയപ്പെട്ടു എന്ന ആരോപണങ്ങൾ ശക്തമാണ്. അതിനിടെയാണ് തൃണമൂൽ നേതാവ് തന്നെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം കമ്മീഷണർക്കെതിരായ ചോദ്യം ചെയ്യൽ ആവശ്യത്തെ ശക്തമായി എതിർക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന തൃണമൂൽ നേതാവ് കുനാൽ ഘോഷ് മറുപടിയുമായി എത്തി. കമ്മീഷണർ തന്റെ ജോലി കൃത്യമായി ചെയ്തു എന്നും മികച്ച രീതിയിലാണ് കേസ് അന്വേഷിച്ചത് എന്നും പറഞ്ഞ കുനാൽ ഘോഷ് ശേഖർ റേയുടെ പരാമർശം നിർഭാഗ്യകരമാണ് എന്നാണ് എക്സൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ശേഖർ റേ വീണ്ടും നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. മൃതദേഹം കണ്ടെത്തിയ സെമിനാർ ഹാളിന്റെ ചുമർ തകർത്തത് പ്രതിയായ സഞ്ജയ് റോയിയെ ഇത്രയും ശക്തനാക്കിയത് ആരാണ്? സംഭവം നടന്ന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് സ്നിഫർ നായ്ക്കളെ ഉപയോഗിച്ചത്, അത് എന്തിന്? തുടങ്ങിയ വാദങ്ങൾ നിരത്തിയ റേ തന്റെ ആരോപണം ആവർത്തിക്കുന്നു. കൊൽക്കത്ത പോലീസിൽ നിന്ന് കേസെടുത്ത CBI വിശദമായ അന്വേഷണം നടത്തണമെന്നും നീതിപൂർവ്വം പ്രവർത്തിക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. News desk Karma News.